വേദിയിൽ കുഴഞ്ഞു വീണ് സൂപ്പർ സ്റ്റാർ വിശാൽ, പേടിയോടെ ആരാധകർ. നടന്റെ അസുഖം വിട്ടുമാറാത്തതെന്ത്? എണ്ണക്കറുപ്പിന്റെയും കരുത്തിന്റെയും പര്യായം. ആരാധകരുടെ പ്രിയ നടൻ വിശാൽ തമിഴ്നാട്ടിൽ നടന്ന ഒരു പരിപാടിക്കിടെ വേദിയിൽ കുഴഞ്ഞു വീണു. ഞായറാഴ്ച നടന്ന സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഓൺലൈനിൽ പ്രചരിക്കുന്നുണ്ട്. വിഴുപുരത്ത് നടന്ന പരിപാടിക്കിടെയാണ് നടൻ കുഴഞ്ഞു വീണത്. അദ്ദേഹത്തെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. നിലവിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. ട്രാൻസ്ജെൻഡർ സമൂഹത്തിനു വേണ്ടി സംഘടിപ്പിച്ച മിസ് കൂവകം പരിപാടിയിൽ മുഖ്യാതിഥിയായാണ് വിശാൽ പങ്കെടുത്തത്. ഇവിടെ വെച്ചാണ് ഈ ദാരുണ സംഭവം നടന്നത്. ആരാധകരും സംഘാടകരും ചേർന്നാണ് പ്രഥമ ശുശ്രൂഷ നൽകി അദ്ദേഹത്തെ ആശുപത്രിയിലെത്തിച്ചത്. മുൻ മന്ത്രി കെ പൊന്മുടി അദ്ദേഹത്തിന് അടിയന്തര വൈദ്യസഹായം ഉറപ്പാക്കുകയും ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. പരിപാടിക്ക് മുമ്പ് വിശാൽ ജ്യൂസ് മാത്രമാണ് കഴിച്ചതെന്നാണ് വിവരം. ഇതാകാം പെട്ടെന്ന് കുഴഞ്ഞു വീഴാൻ കാരണമെന്ന് വിലയിരുത്തപ്പെടുന്നു. കഴിഞ്ഞ ജനുവരിയിൽ അദ്ദേഹത്തിന് ഡെങ്കിപ്പനി ബാധിച്ചിരുന്നു. അതിനിടെ തന്റെ മദഗജ രാജ എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ പങ്കെടുത്ത അദ്ദേഹം തീർത്തും അവശനായിരുന്നു. മൈക്ക് പിടിക്കുമ്പോൾ കൈവിറയ്ക്കുന്ന ഒരു വീഡിയോ ദൃശ്യം പുറത്തുവന്നത് ആരാധകരെ അന്ന് ആശങ്കപ്പെടുത്തിയിരുന്നു. പിന്നീട് വിശാൽ തന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച അഭ്യൂഹങ്ങൾക്ക് മറുപടി നൽകുകയും പ്രസ്താവന പുറത്തിറക്കുകയും ചെയ്തിരുന്നു. ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ അദ്ദേഹം പ്രസ്താവനയിൽ തള്ളിക്കളഞ്ഞു. ഒന്നുമില്ലാതിരിക്കട്ടെ, കരുത്തനായി തുടരട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.